കേരളത്തിലെ ഭരണരംഗത്ത് ആരോഗ്യം, വിദ്യാഭ്യാസം, വനം, പൊതുമരാമത്ത് എന്നീ വകുപ്പുകൾക്ക് നാഥനില്ലാത്ത കളരി ആയി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് മുഖ്യമന്ത്രി നേരിട്ട് ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പിൻ്റെ സ്ഥിതി വളരെ ദയനീയമാണ്. ആഭ്യന്തര വകുപ്പ് ആരാണ് ഭരിക്കുന്നത്? ഏതോ പുറത്തു നിന്നുള്ളൊരു അദൃശ്യ ശക്തിയാണ് ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് എന്ന് ഇപ്പോൾ വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് അടുത്ത സമയത്ത് തിരുവനന്തപുരം വിജിലൻസ് കോടതിയുടെ സുപ്രധാനമായ ഒരു പരാമർശമുണ്ടായി. ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യുകയും ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന ഒരു വകുപ്പായി ആഭ്യന്തര വകുപ്പ് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. സാധാരണ വിജിലൻസ് പ്രവർത്തിക്കുന്ന വിജിലൻസ് മാനുവൽ അനുസരിച്ചാണ്. എ ഡി ജി പി ആയ അജിത് കുമാറിനെ സഹായിക്കാൻ വേണ്ടി വിജിലൻസ് മാനുവൽ പോലും അട്ടിമറിച്ചുകൊണ്ടാണ് ഇവിടെ പ്രവർത്തനം നടക്കുന്നത്. സാധാരണഗതിയിൽ വിജിലൻസിൻ്റെ ചുമതലയുള്ള മന്ത്രി ആരാണെങ്കിലും ആ മന്ത്രിയും വിജിലൻസ് മാനുവൽ അനുസരിച്ചാണ് പ്രവർത്തിക്കേണ്ടത്. ഇവിടെ അജിത് കുമാറിനെതിരായിട്ടുള്ള കേസ് വിജിലൻസ് അന്വേഷിച്ചു. അന്വേഷിച്ചു കഴിഞ്ഞാൽ ആ കേസിൻ്റെ റിപ്പോർട്ട് കൊടുക്കേണ്ടത് കോടതിയിലാണ്. കോടതി പരിശോധിച്ച ശേഷമാണ് മേൽ നടപടികൾ ഉണ്ടാകുന്നത്. ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലയുള്ള മന്ത്രിക്ക്, വിജിലൻസിൻ്റെ ചുമതലയുള്ള മന്ത്രിക്ക് അതിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവായിട്ടുള്ള ഭരണപരമായ കാര്യങ്ങൾ മാത്രമേ നോക്കാൻ അധികാരമുള്ളൂ. ബഹുമാനപ്പെട്ട തിരുവനന്തപുരം വിജിലൻസ് കോടതിയുടെ പരാമർശം അത്യന്തം ഗൗരവതരത്തിലുള്ള ഒന്നാണ്. ആ കോടതിയിൽ പ്രോസിക്യൂട്ടർ പറഞ്ഞത് അജിത് കുമാറിൻ്റെ പേരിലുള്ള കേസിന് മുഖ്യ ആ കേസിൻ്റെ അന്വേഷണ റിപ്പോർട്ട് മുഖ്യമന്ത്രി ശരിവച്ചിരിക്കുന്നു, മുഖ്യമന്ത്രി അത് വെറ്റ് ചെയ്തിരിക്കുന്നു, മുഖ്യമന്ത്രി അതിന് പച്ചക്കൊടി കാട്ടിയിരിക്കുന്നു. അന്വേഷണ റിപ്പോർട്ട് എന്താണ്? കുറ്റക്കാരനല്ല എന്നാണ്. അതിന് മുഖ്യമന്ത്രി അംഗീകരിച്ചു എന്ന് പറയുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? സർക്കാരിന് അതിന് അധികാരമില്ല. കുറച്ചു കാലം ഈ വകുപ്പ് കൈകാര്യം ചെയ്ത ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ ആധികാരികമായി തന്നെ പറയുന്നു, മുഖ്യമന്ത്രിക്ക് ഈ അന്വേഷണ റിപ്പോർട്ട് ശരിവെക്കാനുള്ള യാതൊരു അധികാരവുമില്ല.
ആ മുഖ്യമന്ത്രിയുടെ നോട്ടോടുകൂടിയ ഫയലിലെ നോട്ടിങ്ങോട് കൂടിയാണ് ബഹുമാനപ്പെട്ട വിജിലൻസ് കോടതിയിൽ സമർപ്പ പ്രോസിക്യൂട്ടർ അവതരിപ്പിച്ചത്. അതാണ് ജഡ്ജി അതിശക്തമായി വിമർശനം നടത്തിയത്. പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് ഒഴിയേണ്ട, ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യ ആഭ്യന്തര വകുപ്പ് ഒഴിയുകയാണ് വേണ്ടത്. ഒരു കോടതി പരാമർശത്തിൻ്റെ പേരിൽ നിരവധി മന്ത്രിമാർ കേരളത്തിൽ രാജിവെച്ചിട്ടുണ്ട്. സീസറിൻ്റെ ഭാര്യ സംശയങ്ങൾക്ക് അതീതയായിരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ശ്രീ കെ എം മാണി അന്ന് രാജിവെച്ചു. ഇപ്പോൾ തിരുവനന്തപുരം വിജിലൻസ് കോടതി അതിനിശ്ചിതമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ വിമർശിക്കുകയുണ്ടായി. അദ്ദേഹത്തിന് എങ്ങനെ ആ സ്ഥാനത്ത് തുടരാൻ കഴിയും? തന്നെയുമല്ല, വിജിലൻസിൻ്റെ കണ്ടെത്തലുകൾ മുഴുവൻ ഉന്നത ഉദ്യോഗസ്ഥനായ അജിത് കുമാർ എന്ന A D G P law and ഓർഡറിനെ സഹായിക്കാനാണ് എന്ന് ഇപ്പോൾ വെളിച്ചത്ത് വന്നല്ലോ. ശരിയായ അന്വേഷണം നടക്കുന്നില്ല, സ്വത്ത് വിവരങ്ങൾ കണ്ടെത്തുന്നില്ല. യഥാർത്ഥത്തിൽ പെറ്റീഷണറെ പോലും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്നില്ല. എ ഡി ജി പിക്ക് അനുകൂലമായി മൊഴി കൊടുക്കുന്ന ആളുകളെ ആദ്യം വിളിച്ച് വളരെ സന്തോഷത്തോടു കൂടി അവരുടെ മൊഴിയെടുക്കുന്നു, പെറ്റീഷണറുടെ മൊഴി മൊഴിയെടുക്കുന്നില്ല. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടെ, മുഖ്യമന്ത്രിയുടെ സഹായത്തോടെ ഇപ്പോൾ അജിത് കുമാറിനെ രക്ഷിക്കാൻ വേണ്ടി തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ റിപ്പോർട്ടാണ് ബഹുമാനപ്പെട്ട തിരുവനന്തപുരം വിജിലൻസ് കോടതിയുടെ മുമ്പാകെ അവതരിപ്പിച്ചിരിക്കുന്നത്. അതാണ് ജഡ്ജി വളരെ വളരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്ന പരാമർശങ്ങൾ നടത്തിയിട്ടുള്ളത്. ഇവിടെ പോലീസിനെ നിയന്ത്രിക്കുന്ന ആരാണ്? വിജിലൻസിനെ നിയന്ത്രിക്കുന്ന ആരാണ്? വിജിലൻസ് അന്വേഷണത്തെ ഫലപ്രദമായി മുന്നോട്ട് കൊണ്ടുപോകാൻ എന്തുകൊണ്ട് കഴിയുന്നില്ല? സാധാരണഗതിയിൽ ഒരു അന്വേഷണത്തിന് വേണ്ടി വിജിലൻസിലെ ചുമ ഉദ്യോഗസ്ഥന്മാരെ ചുമതലപ്പെടുത്തിയാൽ അവരാ അന്വേഷണം ഫലപ്രദമായി നടത്തേണ്ടതല്ലേ? ഇപ്പോൾ ഇതിൽ കണ്ടെത്തിയിരിക്കുന്ന ഈ വിജിലൻസ് അന്വേഷണം മുകളിലുള്ള തൻ്റെ ഉദ്യോഗസ്ഥന്മാരെ രക്ഷിക്കാൻ വേണ്ടിയാണെന്നാണ്. മാത്രവുമല്ല, മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിട്ട് അജിത് കുമാർ പി വി അൻവറുമായി ചർച്ച നടത്തി എന്നാണ് അജിത് കുമാറിൻ്റെ മൊഴിയിൽ പറയുന്നതെന്ന് പറയുന്നു. അപ്പോൾ എവിടെ വരെ കാര്യങ്ങൾ പോകുന്നു? കേസ് നടത്തിപ്പിനിടയിൽ തന്നെ പറയുന്നു, മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിട്ട് ഒരു സ്വകാര്യ വ്യക്തിയുടെ വീട്ടിൽ പോയി രണ്ടുപേരും കൂടെ സംസാരിക്കുന്നു. അപ്പോൾ ഇത്തരം വിഷയങ്ങളിൽ മുഖ്യമന്ത്രി അനാവശ്യമായ ഇടപെടൽ, കേസ് അന്വേഷണം നടക്കുമ്പോൾ അനാവശ്യമായ ഇടപെടലുകൾ നടത്തുന്നതും നീതി നീതി നിർവഹണത്തെ തടസ്സപ്പെടുത്തുന്ന ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട കോടതി ചോദിച്ചെന്താ? Ajith Kumar A D G P law and ഓർഡറിന് ക്ലീൻ ചിറ്റ് നൽകാൻ ഏത് അദൃശ്യ ശക്തിയാണ് ഇവിടെ പ്രവർത്തിച്ചത്? വളരെ ഗൗരവമുള്ളൊരു കാര്യം. ഏത് അദൃശ്യ ശക്തിയാണ് പ്രവർത്തിച്ചത്? ഒന്നീ മുഖ്യമന്ത്രിയാകണം, അല്ലെ മുഖ്യമന്ത്രിയുടെ ഓഫീസാകണം. ആ ഏത് അദൃശ്യ ശക്തിയാണ് പ്രവർത്തിച്ചത് എന്നുള്ള കാര്യം പുറത്തു വരണ്ടേ? അപ്പം സ്വന്തം താല്പ ഇഷ്ടക്കാർക്ക് വേണ്ടി ഏതളവ് വരെയും പോകുമെന്നല്ലേ ഇത് തെളിയിക്കുന്നത്? ഞാൻ നേരത്തെ വിജിലൻസ് മാനുവലിനെ പറ്റി പറഞ്ഞു. വിജിലൻസ് അന്വേഷണം നടക്കേണ്ടത് വിജിലൻസ് മാനുവലിൻ്റെ അടിസ്ഥാനത്തിലാണ്. അന്വേഷണ റിപ്പോർട്ട് വന്നാൽ അത് മുഖ്യമന്ത്രിക്കോ ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതലയുള്ള മന്ത്രിക്കോ ആർക്കും ക്ലീൻ ചിറ്റ് കൊടുക്കാൻ കഴിയില്ല. കാരണം ഇത് സമർപ്പിക്കേണ്ടത് കോടതിയിലാണ്. കോടതിയാണ് തീരുമാനിക്കേണ്ടത്. അല്ലാണ്ട് പ്രാഥമിക അന്വേഷണം നടത്തിയ ശേഷം മുഖ്യമന്ത്രി ക്ലീൻ ചിറ്റ് അജിത് കുമാറിന് കൊടുത്തു എന്ന് പറയുന്നത് എൻ്റെ അർത്ഥം ഈ കേസിലെ പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് എന്നുള്ളതാണ്.